അസ്സലാമു അലൈക്കും. നമുക്കൊന്നൊരു വെറൈറ്റി mambazhapulissery ഉണ്ടാക്കാം. മാങ്ങ തോലി കളഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. അതിങ്ങനെ വെന്ത് വരുമ്പോൾ ശർക്കര പാനി ഒഴിക്കുക. എന്നിട്ട് ആ ശർക്കര പാനിയിൽ വെന്ത് വരുമ്പോൾ കുറച്ച് ഒരു സ്പൂൺ നെയ്യിട്ടോ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യുക. മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ, അധികം പുളിയൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ തേങ്ങ കണ്ടില്ലേ, സ്പെഷ്യലാണ്. അതിൻ്റെ കൊത്തെടുത്തിട്ട് അരച്ചു. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ രണ്ട് സ്പൂണ് തൈരും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ടു. എന്നിട്ട് അത് മിക്സിയിൽ അരച്ചിട്ട് അത് ഒഴിക്കണം. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിടിപ്പിക്കുക. കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്താൽ മതി. ആവശ്യത്തിന് നെയ്യ് ഒഴിക്കണം. അതിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് കടുക്, പിന്നെ വറ്റൽമുളകും കുറച്ച് വേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലിടുക. ഈ അമുലിൻ്റെ നെയ്യാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ, ഭയങ്കര സ്മെല്ലാണത്. ഇത് ഇതിൽ കടുക് വറുത്തിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി ഇത് കഴിക്കുമ്പോണ്ടല്ലോ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ. ആ നെയ്യിൻ്റെയും ശർക്കര പാനിയുടെയും മാങ്ങയുടെയും തേങ്ങയുടെയും ഒക്കെ രുചി കൂടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ശരി, thank you.